ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. 45 വർഷം തികഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ഇത് മോള് കൊണ്ടുവന്നതാണ്, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു അവർ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നു, കേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതെല്ലാവരും അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല ബിരിയാണിയാണ്.
ഇത് എത്ര ബിരിയാണി ഇത്?
ഉം.
മൂന്നെണ്ണം ലാഭമാണ്.
കുറയില്ലേ?
ചിക്കൻ മാത്രം കുറവുണ്ടാവുള്ളൂ.
മൂന്നെണ്ണം, മൂന്ന് മൂന്ന് മൂന്നാല് 12, 420 രൂപ.
ഇത് ഇത്ര ആൾക്കാർ കഴിച്ചില്ലേ?
ചിക്കൻ മാത്രമേ കട്ടുള്ളൂ. കട്ടല അത് മൂന്നാളല്ല,
എന്നാലും ഉണ്ടായില്ല.
ഓക്കെ.
ആറാൾക്കാ.
മറ്റേത് ഒരു കിലോ ചിക്കന് അര കിലോന് 370, 325 രൂപ, 650 രൂപയാണ് ഒരു കിലോ.
അപ്പം അത് നഷ്ടമല്ല.
അര കിലോ ചിക്കനും ഒരു കിലോ ബിരിയാണി മേടിച്ചാൽ ഞങ്ങൾ രണ്ട് നേരം കഴിക്കും. അപ്പോൾ അത് 350-ഉം 120-ഉം 470 രൂപ.
അത്രേ ഉള്ളോ? കഷ്ടല്ലേ? നഷ്ടല്ലേ ഇത്?
ഇത് രണ്ടിന്
ഇതിപ്പോ നിങ്ങൾക്ക് മൂന്ന് ബിരിയാണി മേടിച്ച് എത്ര ദിവസം കഴിക്കണ്ടാവും?
ആ.
കൊച്ചുമോളും മോക്കടെ അമ്മയാണ് ഒന്നിച്ചിരുന്ന് കഴിക്കണേ.
കൊച്ചുമോളും അവക്കടെ അമ്മയാ.
അമ്മാമ്മ പുറത്തമ്മ.
എന്റെ അമ്മ.
അല്ല.
ഇതിൽ അതിൽ ചൂട് വെള്ളം കുറവാണ് ചൂട്.
ഇതിന് ചൂട്.
ആ, കുറഞ്ഞ മതി, കുറഞ്ഞ.
ചൂടുവെള്ളം വേണോ?
ആ, ഇതിന് നിർത്ത്. ആ, ഇതും ചൂടുള്ള.
അയ്യോ, അതിൽ വെള്ളമില്ല.
അതിൽ തീർന്നല്ലോ,
ഓ, ഇതും ചൂടാ.
ചേട്ടാ, അത് ഞാൻ കുടിച്ചു എടുത്തോ.
നീ എടുത്തോ.
ചേട്ടൻ്റെ കഴിഞ്ഞാ ബിരിയാണി ഉണ്ട്.
ബിരിയാണി തരുന്നുണ്ട്.
ഇരിക്കണ.
എനിക്കിത് മതി, ഞാൻ
അത്
ദേ ഇതുണ്ട്
കുറച്ചേ കഴിക്കണുള്ളൂ.
മതി.
കുറച്ച്.
നാളെ ഞങ്ങൾ ടൂറ് പോകുന്നുണ്ട്, രാമക്കൽമേട്. അപ്പം അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടോ.
പട്ടി ഹെൽമെറ്റ് വെച്ചാണ്.
ആ, അച്ചാറുണ്ടായിരുന്നു, ഞാൻ.